നമസ്കാരം. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ വ്യവസായി മുഹമ്മദ് ഷർഷാദിനെ കൊച്ചിയിലെത്തിച്ചു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ഷർഷാദിനെ കൊച്ചിയിലെത്തിച്ചത്. കൊച്ചി സ്വദേശികളിൽ നിന്ന് 40 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന കേസിലാണ് കൊച്ചി സൗത്ത് പോലീസിന്റെ നടപടി. കൊച്ചിയിലെത്തിച്ച് പ്രാഥമിക ചോദ്യം ചെയ്യൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ ഉച്ചയോടെ പോലീസ് കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചു. സിപിഎം ഉന്നത നേതാക്കളുടെ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടാണ് പോലീസിന്റെ നടപടികളും. കൈവിലങ്ങ് അണിയിച്ചെത്തിച്ച ഷർഷാദിനെ സെല്ലിൽ പാർപ്പിക്കുകയും ചെയ്തു. കോടതിയിൽ എത്തിച്ചതും കൈവിലങ്ങ് അണിയിച്ചാണ്. പാർട്ടി സെക്രട്ടറിയെ വിമർശിച്ചതിന്റെ പകപോക്കലാണ് ഇപ്പോഴത്തെ കേസെന്ന ആരോപണം ശക്തമാണ്. പെന്റ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി വഴി ഉയർന്ന ലാഭവിഹിതവും ഓഹരി പങ്കാളിത്തവും വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. എന്നാൽ സ്ഥാപനത്തിലെ നിക്ഷേപകരായവർ പരാതി നൽകിയത് സിപിഎമ്മിന്റെ ഭീഷണി മൂലമാണെന്ന ആക്ഷേപം ശക്തമാണ്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനും എതിരെ ഇയാൾ ആരോപണം ഉന്നയിച്ചിരുന്നു. സിപിഎം നേതാക്കൾക്കെതിരെ സിപിഎം പോളിറ്റ് ബ്യൂറോയ്ക്ക് muhammed sharshad പരാതി അയച്ചത് വലിയ വിവാദമായിരുന്നു. UKയിലെ വിവാദ ദല്ലാളായ വ്യക്തി സിപിഎം നേതാക്കളുടെ ബിനാമിയെന്നായിരുന്നു മുഹമ്മദ് ഷർഷാദിന്റെ ആരോപണം. ഇതിൽ നേതാക്കൾ ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. ഓഗസ്റ്റിൽ കൊച്ചി സ്വദേശി നൽകിയ പരാതിയിലാണ് നിലവിൽ അറസ്റ്റ്. കൂടുതൽ പരാതികൾ എത്തിക്കാനുള്ള ശ്രമവും അണിയറയിൽ നടക്കുന്നുണ്ട്. സിപിഎമ്മിനെ വിമർശിച്ചാൽ അഴിക്കുള്ളിലാക്കുമെന്ന സന്ദേശം നൽകാനാണ് അറസ്റ്റെന്ന സൂചന നൽകാനാണ് ഷർഷാദിനെ കേസിൽ കുടുക്കിയതിലൂടെ വ്യക്തമാകുന്നത്. ഇതേ തുടർന്ന് 2 കേസുകളാണ് എറണാകുളം സൗത്ത് പോലീസ് രേഖപ്പെടുത്തിയത്. മുഹമ്മദ് ഷർഷാദിനും സ്ഥാപനത്തിന്റെ CEO ആയിരുന്ന ശരവണനുമെതിരെയാണ് കേസ്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനുമെതിരെ ഷർഷാദ് ആരോപണമുന്നയിച്ചിരുന്നു. പരാതിയായി സിപിഎം പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്തയച്ചു. ഇത് വിവാദമായിരുന്നു. ഇതിനുശേഷമാണ് ഷർഷാദിനെതിരെ പരാതിയെത്തുന്നത്. ഇത് ശ്രദ്ധേയമാണ്. ഓഗസ്റ്റ് മാസത്തിലാണ് MV ഗോവിന്ദനും മകനുമെതിരെ ഷർഷാദ് കത്തയച്ച വിവരം പുറത്തുവന്നത്. ഈ ആരോപണത്തിൽ ഒരു വശത്ത് സിപിഎമ്മിന്റെ ലണ്ടനിലെ ദല്ലാളും ഉൾപ്പെട്ടിരുന്നു. ഈ വിഷയം മാധ്യമങ്ങളിൽ ചർച്ചയായതിന് പിന്നാലെയാണ് പുതിയ കേസ് മുഹമ്മദ് ഷർഷാദിനെ കുടുക്കാനായി എടുത്തത്. ഈ മാസം 16-ാം തീയതിയാണ് എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിരിക്കുന്നത്. 2023-ൽ പണം വ്യവസായ ആവശ്യത്തിന് നിക്ഷേപിച്ചാൽ ഉയർന്ന റിട്ടേൺ വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചു എന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടു പേരാണ് പരാതി നൽകിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 316, 318(1), 318(3), 318(4), 61(2), 3, 5 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ഇവ. പരാതിക്കാരുമായി സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടുണ്ടെന്നും പണം നൽകിയിട്ടുണ്ടെന്നുമാണ് ഷർഷാദിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഉയർന്നത് വ്യാജ പരാതിയാണെന്നും അവർ വാദിക്കുന്നു. ഇപ്പോഴത്തെ പരാതിക്കും കേസിനും പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നും അവർ വാദിക്കുന്നുണ്ട്. സിപിഎം നേതാക്കളുടെ സാമ്പത്തിക ഇടപാട് പരാമർശിച്ച് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കത്ത് ചോർന്നതാണ് മുൻപ് വിവാദമായത്.
കത്ത് ചോർത്തിയത് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് എന്ന് സംശയിക്കുന്നതായി പരാതിക്കാരനായ ഷർഷാദ് ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. സാമ്പത്തിക ഇടപാടുകളിൽ ഇടനില നിന്ന ലണ്ടനിലെ ദല്ലാളിനെതിരെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി തഴയപ്പെട്ടെന്നും ഇടപെട്ടത് P ശശിയെന്നും ഷർഷാദ് ആരോപിച്ചിരുന്നു. പാർട്ടി അംഗമായ ലണ്ടനിലെ ദല്ലാളിനായി ഇടനില നിന്നുവെന്നും പരാതിയിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ലണ്ടൻ പ്രതിനിധി എന്ന നിലയിൽ മധുരയിലെ പാർട്ടി കോൺഗ്രസിനെത്തിയ ദല്ലാളിനെ പരാതിയെ തുടർന്ന് തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. ലണ്ടൻ പ്രതിനിധി ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ മാനനഷ്ട കേസിൽ ഈ രേഖയും ചേർത്തതോടെയാണ് വിവാദം മുറുകിയത്. PBക്ക് കിട്ടിയ രഹസ്യരേഖ ചോർന്നതെങ്ങനെ, ആര് ചോർത്തി, പരാതി എന്തിന് മാനനഷ്ട കേസിനൊപ്പം രേഖയാക്കി തുടങ്ങിയ ചോദ്യങ്ങളാണ് അന്ന് ഷർഷാദ് ഉയർത്തിയത്. കത്ത് ചോർത്തിയത് MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് സംശയിക്കുന്നതായും ഷർഷാദ് പറഞ്ഞു. ഇത് വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇപ്പോഴത്തെ പരാതിയും കേസും CPM രാഷ്ട്രീയത്തിൽ തലവേദന ഉണ്ടാക്കിയതിന്റെ നിക്ഷേപ തട്ടിപ്പു കേസെന്നാണ് ഉയരുന്ന ആരോപണം.